അഷ്കർ അലിയാണ്. അഷ്കർ അലിയെ സംസാരിക്കാനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ഈ സിനിമ കഴിയുമ്പോഴെങ്കിലും എന്റെ പേര് അസ്കർ അലി എന്ന് അറിയപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. എന്റെ പേര് അസ്കർ അലി എന്നാണ്. എടാ, ഭയങ്കര സന്തോഷം. എനിക്ക് തോന്നുന്നു ഈ കോളേജിന് മുന്നിൽ ഞാൻ വായി നോക്കാൻ വേണ്ടി മാത്രമേ വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഈ കോളേജിന്റെ അകത്ത് കയറി പറ്റാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഈ പറഞ്ഞ പോലെ 29-ാം തീയതി ഞങ്ങളുടെ പടം റിലീസാവുകയാണ്. അത് നമ്മുടെ പടമായി മാറട്ടെ, നിങ്ങൾക്കൊക്കെ കണ്ട് ഇഷ്ടപ്പെടട്ടെ, നിങ്ങൾ എന്നെ ഒരു ആക്ടറായിട്ട് അക്സെപ്റ്റ് ചെയ്ത് വരട്ടെ എന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ അതിന് ഉത്തരം പറയാൻ കുറച്ചു നേരം ഞങ്ങൾ ഇവിടെ ഇരിക്കാം, അല്ലേ?
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട ആസിഫ് അലിക്കയുടെ സ്വന്തം അനിയനാണ് അസ്കർ അലി.
അളി അളി അളി, അതൊക്കെ അവർക്കറിയാം, അതൊക്കെ അവർക്കറിയാം.
കുറച്ചു പേർക്കെങ്കിലും ഇവിടെ അറിയാത്തതായിട്ട് എനിക്ക് തോന്നി. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കാവുന്നതാണ്.
അതിലൊരു സംശയമില്ല, എന്റെ ചേട്ടൻ തന്നെയാണ്.
ആ കാര്യത്തിലല്ല, നമ്മുടെ മേനെ പ്യാർ കിയയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പം എഴുന്നേറ്റ് നിന്ന് മുന്നോട്ട് വന്ന് ചോദിക്കാവുന്നതാണ്.
മേനെ പ്യാർ കിയനെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവരോട് ചോദിച്ചു. ഇല്ല, ഭയങ്കര സന്തോഷം. നിങ്ങൾക്ക് നമുക്ക് സംസാരിക്കാം, നമുക്ക് സമയമുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ പടത്തിലെ നായകൻ ഹൃദു ഇവിടെ ഇരിപ്പുണ്ട്. അവൻ എനിക്ക് തോന്നുന്നു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്റെ ഒരു സമയം വരാൻ പോവാണ് മക്കളെ. അവനൊരു പൊളി പൊളിച്ചിട്ടുണ്ട്. അപ്പൊ thank you.
അടുത്ത നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്,
ഹൈപ്പിന് എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്ന് തോന്നുന്നു. 29th നമ്മുടെ സിനിമ ഇറങ്ങുവാണ്. മാക്സിമം ഇവിടെ ഇത്രയും ക്രൗഡ് എനർജി കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിട്ടോ. നമ്മുടെ ടീസർ എല്ലാവരും കണ്ടു. 29th ഇറങ്ങുവാണ്. എല്ലാവരുടെയും മാക്സിമം സപ്പോർട്ട് എന്തായാലും വേണം. Thank you, thank you guys.
Yes, ഇനി സംസാരിക്കാൻ പോകുന്നത് നമ്മൾ ആവേശത്തിൽ കണ്ട ഡാടാ സീനിയേഴ്സ് ആടാ, സീനിയേഴ്സിനോട് സംസാരിക്കടാ. മറ്റാരുമല്ല, let's welcome Mithutty.
എന്തോ ഓണാണ് ഞങ്ങളുടെ മേനെ പ്യാർ കിയ. ടീച്ചർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടോ? ഇല്ലേ? അപ്പോൾ നമ്മുടെ പടം ഇറങ്ങുകയാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാവരും കാണണം. അപ്പോൾ കോളേജിൽ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളുടെ ടീമിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.
ഓക്കെ, മിഥുട്ടി ചേട്ടാ, മുതുട്ടി ചേട്ടാ, അവിടെ ഒരു ആവശ്യം ഒരാൾ പറഞ്ഞിട്ടുണ്ട്. ആവേശത്തിലെ ഡയലോഗ് അല്ലേ? ആവേശത്തിലെ ഡയലോഗ് എന്ന് പറയാമോ?
എടാ മോനെ, സീനിയേഴ്സാടാ, പറഞ്ഞു കേട്ടാ മതി.
വളരെ സന്തോഷത്തോടെ.